നമസ്കാരം. നമ്മളോടൊപ്പം ഉള്ളത് യൂണിവേഴ്സൽ പവർ ട്രെയിനറും ബിസിനസ്സുകാരുടെ മെന്ററുമായ Benny സാറാണ്. നമസ്കാരം Benny സാർ.
നമസ്കാരം.
സർ, ഇപ്പോ അണുകുടുംബ സമ്പ്രദായത്തില് നമ്മളൊന്ന് നമുക്കൊന്ന് എന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയല്ലേ?
ഉം.
അപ്പൊ അച്ഛനമ്മമാരൊക്കെ അങ്ങ് ഔട്ടായിക്കൊണ്ടിരിക്കുക.
അതെ. ഉം,
പക്ഷേ അതൊരു ശരിയായ സമ്പ്രദായം അല്ലല്ലോ.
ഉം,
അപ്പോ അമ്മായിയമ്മയും മരുമകളും ഏ ഒരു കുടുംബം ഏറ്റവും കെട്ടുറപ്പായി കൊണ്ടുപോകാൻ അമ്മായിയമ്മയും മരുമകളും വിചാരിച്ചാൽ സുഖമായി കഴിയും എന്നാണ് എൻ്റെ ഒരു ഇത്.
ഉം, ഉം, ഉം,
കാരണം രണ്ടുപേരും അവരുടെ ആ രീതി മനസ്സിലാക്കി.
ഉം.
അപ്പൊ അമ്മായിയമ്മ ഒരിക്കലും ഒരു മരുമകളായിരുന്നല്ലോ, ഈ മരുമകൾ നാളെ ഒരു അമ്മായിയമ്മ ആവുകയും വേണം.
അതെ അതെ.
അപ്പോ അമ്മായിയമ്മയ്ക്കറിയാം മരുമകളായിരിക്കുമ്പോ എങ്ങനെ പെരുമാറണമെന്ന്, അല്ലേ?
ഉം, ഉം, അതെ
ഈ മരുമകൾക്കറിയാം നാളെ ഞാൻ അമ്മായിയമ്മ ആവുമ്പോ ഞാൻ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന്.
അതെ.
അപ്പൊ ആ രീതിയിലൊന്നായിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിക്കും. കുടുംബമൊക്കെ എന്ത് സന്തോഷമായി പോയേനെ അല്ലേ?
അതെ.
അപ്പോ അതില് സാറിന് ഈ പുതുതലമുറയ്ക്ക് കൊടുക്കാൻ എന്തെങ്കിലും അഡ്വൈസ് ഉണ്ടോ?
അമ്മായി അമ്മ അമ്മയായിട്ടും മരുമകളും മകളായിട്ടും തോന്നുന്ന ഒരവസ്ഥയിൽ നമ്മൾ എങ്ങനെ കാര്യങ്ങൾ ചെയ്യണം, എങ്ങനെ നമ്മുടെ മാനസികാവസ്ഥ കൊണ്ടുപോകണം എന്ന് എങ്ങനെയാണ് സാർ ഇവർക്ക്?
ഉം,
അങ്ങനെ അമ്മായിയമ്മ ആം, ആ, അം- മരുമകളുടെ മാനസികാവസ്ഥയും മരുമകള് അമ്മായിയമ്മയുടെ മാനസികാവസ്ഥയും അറിഞ്ഞു നിന്നാൽ നമ്മുടെ കുടുംബമൊക്കെ സന്തോഷമായിട്ടല്ലേ?
ഉം, ഉം.
സമൂഹം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ ഏറ്റവും വലിയൊരു ആ, ആഗ്രഹമല്ലേ അതൊക്കെ. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലെത്താൻ സാറിനെ കൊണ്ട് കഴിയുന്ന രീതിയിൽ.
ഇത് കുറേ അധികം കേസ് ഇതുപോലത്തെ ഇത് എൻ്റെ ക്ലാസ്സിൽ പേഴ്സണൽ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ അവർ സംസാരിക്കുന്ന ഒരു വിഷയമാണത്. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇപ്പോഴത്തെ ഒരു തലമുറ എന്ന് പറയുമ്പോൾ അവർക്കറിയില്ലാത്ത കുറേ കാര്യമുണ്ട്. ഇപ്പോൾ ഒരു മകൻ വിവാഹം കഴിക്കുമ്പോൾ, വിവാഹം കഴിക്കണതിന് മുമ്പ് വിവാഹം കഴിക്കുമ്പോൾ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് എന്ന് പറയുമ്പോൾ കുട്ടിക്കാലം മുതലേ ആ മകൻ എല്ലാ കാര്യങ്ങളിലും അ- അമ്മനെയാണ് ആശ്രയിച്ചിരുന്നത്. അമ്മ എനിക്ക് ചൂടുവെള്ളം വേണം, അമ്മ എനിക്ക് കാപ്പി വേണം, ചായ വേണം, ചോറ് വേണം, അമ്മേൻ്റെ ഷർട്ട് എടുത്ത് വെക്കണം, മുണ്ടെടുത്ത് വെക്കണം, അങ്ങനെ എ ടു സെറ്റ് കാര്യങ്ങൾ കുട്ടിക്കാലം മുതലേ ഇങ്ങനെ ശീലിച്ചു വന്നേക്കണം.
ഉം. ഉം.
അതുപോലെ അമ്മ ചെയ്താലേ ശരിയാവുള്ളൂ അവൻ്റെ എല്ലാ കാര്യങ്ങളും എന്നുള്ള രീതിയിൽ അമ്മയെ ആയേക്കണം.
ഉം.
മകൻ എത്ര വലുതായാലും അമ്മൻ്റെ അത്രയും അവന് കാര്യങ്ങൾ അറിയില്ല എന്നുള്ളൊരു ധാരണയാണ് അമ്മമാർക്ക് സാധാരണ ഉണ്ടാകാറുള്ളത്. അത് അമ്മക്ക് എത്ര അമ്മനേക്കാൾ എത്രയധികം വിദ്യാഭ്യാസമുള്ള മകനാണെങ്കിൽ പോലും ആ വിദ്യാഭ്യാസം നമ്മുടെ മുമ്പിൽ വില പോകില്ല.
ഉം. ഉം.
കാരണം അമ്മക്ക് അങ്ങനത്തെ ഒരു ഹാബിറ്റാണ് നമ്മളുടെ ഒരു സംസ്കാര രീതി വെച്ചിട്ട്.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ളൊരു ലൈഫ് സ്റ്റൈലുള്ള അമ്മയും മോനുള്ള ജീവിതത്തിലേക്ക് പുതിയതായിട്ടൊരു പെൺകുട്ടി കടന്നു വരുന്നു.
അതെ, വിവാഹം കഴിക്കുന്ന അന്ന് വരെ അമ്മയാണ് അവരെല്ലാം.
അതെ, വേറെ ആൾ വരുന്നു.
അന്നേരം വേറൊരാൾ വരുന്നേ അങ്ങോട്ട്.
ഈ വേറെ ആൾ കടന്നു വരുമ്പോൾ എന്താ സംഭവിക്കുക പറഞ്ഞാൽ അന്ന് തൊട്ട് ഈ വിവാഹം കഴിക്കണ പെണ്ണിന്റെ ചിന്ത എന്താ? എൻ്റെ ഭർത്താവിനെ കൂടുതൽ സന്തോഷിപ്പിക്കണം, എൻ്റെ സ്നേഹം, അവരുടെ ആ ലവ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളായിട്ട് വെച്ചിട്ട് ഭർത്താവിനോടുള്ള ആ ഒരു അറ്റാച്ച്
അതെ. ആ. ഈ വന്നു കയറുന്ന പെണ്ണ് ശ്രദ്ധിക്കുന്നത് ഹസ്ബൻഡിന്റെ മാത്രം ഇഷ്ടങ്ങളായി പോകുന്നു.
ആ ആ ആ
അവിടെയാണ്.
അതല്ല, അത് ജനിച്ചു വളർന്ന സാഹചര്യത്തില് നമ്മള് പെൺകുട്ടികൾ വളർന്ന ഒരു ഇതിൽ ഒറ്റപ്പെട്ട് വളർന്ന പെൺകുട്ടിയാണെങ്കിൽ അവരുടെ ലോകം ഈ ഭർത്താവ് മാത്രമായിരിക്കും.
ആ ആ ആ ഭൂരിപക്ഷം അതെ.
അപ്പം അപ്പോ അങ്ങനെ
അത് മാത്രമല്ല, ഈ ഭർത്താവ് ഈ പുതുമോടി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, പുതുമോടിയിൽ എപ്പോഴും പുതുമോടിയിലാണ് ഈ പ്രശ്നം മുഴുവനും തുടങ്ങണം.
ആ, അതും കൂടെ ഉണ്ട് അതിന്റെ കൂടെ.
ഉം.
കാരണം ഇന്നലെ വരെ അമ്മ ചെയ്തേക്കണം, അവിടെ കയറിയിട്ട് വേറൊരുത്തി വന്നിട്ട് തട്ടിയെടുത്തു, എൻ്റെ മോനെ തട്ടിയെടുത്തോളൂ, മനസ്സിലായോ? ഇപ്പൊ അവൻ അവൻ അവള് പറയണ പോലെ എല്ലാം ചെയ്യുള്ളൂ, അവള് പറയണ പോലെ കേൾക്കുള്ളൂ.
ഉം, ഉം.
അവന് വേണ്ടി അവളോട് കൂടിയാണ് കുറെ സമയം, അവളെ കൂടി അവിടെ പോകണം ഇവിടെ പോകണം, അവൾക്കത് മേടിച്ചു കൊടുക്കണം ഇത് മേടിച്ചു കൊടുക്കണം.
അത് ലവ് മാരേജ് കൂടെ ആകുമ്പോ
ലവ് മാരേജ് ആണെങ്കിലും അല്ലാത്തതിലൊക്കെ ഇത് ബാധകമാണ്. കാരണം എന്താന്ന് പറഞ്ഞാൽ അവൻ അടു അതിന്റെ തലേദിവസം വരെ ചായ കൊടുത്തിരുന്ന വെച്ചാൽ അമ്മയാണെങ്കിൽ അമ്മയുടെ അടുത്താണ് ചോദിച്ചതെന്ന് വെച്ചാൽ ഇനിയിപ്പോ ഭാര്യയുടെ അടുത്താ ചോദിക്കണം.
അമ്മ അമ്മയെന്ന് വിളിച്ചോണ്ടിരുന്നവൻ അമ്മയെ വിളി നിർത്തുവല്ലേ?
അമ്മ വിളി കുറഞ്ഞ്, അമ്മ വിളി കുറഞ്ഞിട്ട് ഭാര്യനുള്ള വിളിയായി, ഭാര്യനെ ആശ്രയിക്കുന്നു, ഭാര്യ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, ഷർട്ട് എടുത്ത് കൊടുക്കുന്നു, എല്ലാം ചോറെടുത്ത് കൊടുക്കുന്നു, ചോറ് ഇത്രയും ഒരു കറി കിട്ടുമെന്ന് പറയുന്നത് ഇതൊക്കെ അമ്മ പറഞ്ഞതെല്ലാം ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് അമ്മക്കൊരു ഏകാന്തത വരും, ഒറ്റപ്പെടൽ വരും,
ആ.
അതെ.
അമ്മനെ സ്നേഹിക്കുന്നില്ല, അമ്മയോട് ഇഷ്ടമില്ല എന്നുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് തന്നെയാണ്. ഇത് ആരും ആരും മനഃപൂർവ്വം ചെയ്യണമല്ല. അപ്പൊ ഈ ഒരു ലൈഫ് സ്റ്റൈല് ഈ അമ്മക്ക് മരുമോളോട് ശത്രുത ഉണ്ടാക്കും.
ഉം.
ഇത് ഇതും പ്ലാൻഡ് അല്ല, ഓട്ടോമാറ്റിക്കലി സംഭവിക്കണേ.
ഉം.
അപ്പൊ ഇങ്ങനത്തെ ഒരു രീതിയിൽ നിന്നാണ്. അപ്പൊ അപ്പൊ ഇവിടെ എന്താ സംഭവിക്കണം, ഇത് ആരും ആരും കരുതിക്കൂട്ടി ചെയ്യണമല്ല.
ഉം.
പക്ഷെ ഇത് സംഭവിക്കാണ്ടിരിക്കണമെങ്കിൽ ഈ ഇപ്പൊ മോൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ്, ഈ കെട്ടി വന്ന മരുമോൾക്ക് വേണ്ടിയിട്ടുള്ള ടിപ്പ് മാത്രമാണ് ഇപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അപ്പൊ ഈ മരുമോൾ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യമുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ അമ്മനെ മാറ്റാൻ നോക്കണ ഇത്തിരി പാടാ.
ആ, അതെ.
കാരണം കാരണം അവരത്രയും ഏജ്ഡ് ആയിട്ടുള്ള അവരായിരിക്കും.
അല്ല, ഈ മരുമോളല്ലേ വന്ന് കേറുന്നത്, അമ്മ അവിടെ തന്നെ ഉണ്ടായിരുന്നതാ.
അതെ. അപ്പൊ ആ മരുമോള് ശ്രദ്ധിച്ചാ ഈ അമ്മായി അമ്മനെ അമ്മയാക്കാൻ പറ്റും, മനസ്സിലായ?
ഓക്കെ. ആ.
പക്ഷെ അതിനുള്ളൊരു മൈൻഡും അല്ലെങ്കിൽ അതിനുള്ള സ്റ്റഡിയും ഇല്ല.
ആ.
എൻ്റെ അഭിപ്രായത്തിൽ കല്യാണം കഴിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു ക്ലാസ് കിട്ടണം നല്ലതാണ്.
ഉം. അതെ, അമ്മായിയമ്മയും മരുമോളെയും വിളിച്ചിരുത്തി കൊടുക്കണം.
അപ്പൊ ഈ രണ്ടുപേർക്കും കിട്ടണം. അപ്പൊ ഇവിടെ ഞാനിപ്പോ പറയണ ഇത് അതെ
അല്ല, ഇപ്പൊ ഉണ്ട് ചെറുക്കനും പെണ്ണിനും ഉണ്ട് ക്ലാസ്.
അല്ല, അതെ, വിവാഹ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ.
ഇത് ഇതെന്തറിയോ, ഈ രണ്ട് പേരിൽ അമ്മായിയമ്മ അല്ലെങ്കിൽ മരുമോൾ, ഇതിൽ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ വിചാരിച്ചാൽ ഈ പ്രശ്നം ഒഴിവാക്കാൻ പറ്റും.
ആ.
ഒരാൾ വിചാരിച്ചാൽ മതി.
ആ.
ഈ ഫാമിലി പ്രോബ്ലത്തിൽ രണ്ടുപേരിൽ ഒരാൾ വിചാരിച്ചാൽ പറ്റും,
ഉം.
അതെ.
ഒരാൾ വിചാരിച്ചാൽ മറ്റാളെ മാറ്റാൻ പറ്റും.
മാറ്റാൻ പറ്റുമോ?
അപ്പൊ പക്ഷെ അത് തയ്യാറാവൂല. എന്താന്ന് പറഞ്ഞാൽ എപ്പോഴും ഓപ്പോസിറ്റ് നിൽക്കണ ആൾ മാറണമെന്നാണ് ചിന്തിക്കുള്ളൂ.
ഉം.
മരുമോളെ ചിന്തിക്കണത് എൻ്റെ ഭാഗത്ത് എന്താ കുഴപ്പം, ഞാൻ ജോലിക്ക് പോയിട്ട് എൻ്റെ ശമ്പളം കൊണ്ടിട്ട് ഞാൻ എന്തെല്ലാം കാര്യം അമ്മായിമ്മക്ക് മേടിച്ചു കൊടുക്കുന്നത്, അപ്പൊ അമ്മായിമ്മ അത് മനസ്സിലാക്കണ്ടേ?
ഉം.
ഏഹ് അതാണ്. പക്ഷെ ഇവിടെ ഈ ഇടങ്ങേറുണ്ടാണ് ഈ പ്രശ്നം ആരും ചിന്തിക്കണില്ല ഞാൻ ഈ പറഞ്ഞ സംഭവം.
ഉം.
അപ്പൊ ഇവിടെ എന്ത് ചെയ്യണം, ഈ അടുത്ത ദിവസം തൊട്ട് ആദ്യമായിട്ട് ചായ കൊടുക്കുമ്പോൾ തന്നെ അമ്മയുടെ ഒരു സാങ്ഷൻ എടുത്തേക്കുക.
അതെ.
ഉം,
അമ്മേ ഈ ചായ ഞാൻ കൊണ്ടേ കൊടുക്കട്ടെ
ഉം, ആ,
ഉം.
എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ അവിടെ കിങ്ങായി, മനസ്സിലായി?
അതെ.
വന്ന കുറച്ച് ദിവസമെങ്കിലും
ആ അതല്ല, ആ തുടക്കം തൊട്ട് അമ്മ ചായ കൊടുക്കട്ടെ, പിന്നെ ചോറ് എങ്ങനെയാണ്, ആ അവനെ അതൊന്നും ഇഷ്ടമൊന്നുമില്ല, അവന് ആ കറി അവന് ഇഷ്ടമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ആണല്ലേ ആ ഇതങ്ങനെ എല്ലാം ചോദിച്ചു പോകണമെങ്കിൽ അമ്മക്ക് അവിടെ അംഗീകാരം കിട്ടി,
അമ്മയ്ക്ക് പ്രയോറിറ്റി കൊടുക്കുന്നു എന്നൊരു
ഉം,
അമ്മക്ക് അംഗീകാരം കിട്ടി.
തോന്നല്. ഓക്കെ.
അതെ.
മറ്റതൊന്നുമല്ല, അവർ നോക്കുമ്പോൾ അവർ എല്ലാം അവരുടെ ഇതിൽ ചെയ്യുന്നു. അപ്പൊ അമ്മ അമ്മനെ തഴയണതായിട്ടാണ് അമ്മക്ക് തോന്നണം. ഇത്ര നാളും എന്നെ സ്നേഹിച്ചുകൊണ്ടിരുന്ന ചോദിച്ചാൽ അല്ലെങ്കിൽ എന്നോട് ഭയങ്കര ഇതുണ്ടായിട്ടുള്ള ആള് എന്നോട് സ്നേഹമില്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണയിലൂടെ വരാൻ കാരണം തെറ്റിദ്ധാരണ തന്നെയാണ് അവിടെ.
ഉം.
ആ തെറ്റിദ്ധാരണയിൽ പിന്നെ ഇവർ കാണിക്കണതെല്ലാം റോങ് ആയിട്ടുള്ള കുറേ കാര്യമാണ്. അവർ പുറത്ത് പോകുന്നു, സിനിമക്ക് പോകുന്നു. അപ്പോൾ അമ്മനെ അമ്മ ചിലവർ അങ്ങനെ ഉണ്ട്, കൊണ്ടുപോകണവരുണ്ട്. അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഒരു സാധനം മേടിച്ചു കൊടുക്കും. ഭാര്യയ്ക്ക് ഇപ്പോഴത്തെ മോഡേൺ ആയിട്ടുള്ള ഭാര്യയ്ക്ക് ഒരു ലിപ്സ്റ്റിക്ക് മേടിച്ചു കൊടുക്കുന്നു. അമ്മ പക്ഷേ ലിപ്സ്റ്റിക്ക് അടിക്കൂല.
ഇല്ല.
ആ ലിപ്സ്റ്റിക്ക് മേടിക്കുമ്പോൾ അല്ലെങ്കിൽ ക്യൂടെക്സ് മേടിച്ച്, അപ്പോൾ അമ്മ ഇതെങ്ങനെയുണ്ട് എൻ്റെ ക്യൂടെക്സ് എന്ന് കാണിക്കുമ്പോൾ അമ്മക്ക് അവിടെ വിഷമം.
ഉം.
കാരണം അമ്മക്ക് വേണമെങ്കിൽ അവിടെ സാധാരണ ഒരു വട്ടത്തിലെ പൊട്ടെങ്കിലും മേടിച്ചു കൊടുത്താൽ മതി, അതവർ ചെയ്യൂല.
അതെ അതെ.
അത് ചിലപ്പോൾ ഒരു ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ ഉണ്ടാവുള്ളൂ.
ഉം. അതെ.
ഇവർ മേടിക്കണം നൂറ്റമ്പത് രൂപ സാധനമായിരിക്കും. പക്ഷെ അമ്മക്ക് പത്ത് രൂപ കിട്ടിയാൽ ഹാപ്പി ആയിരിക്കും.
ഉം. ഉം.
ഉം.
പക്ഷെ ഇവർ ശ്രദ്ധിക്കൂല.
ഉം.
കാരണം എന്താണെന്ന് പറഞ്ഞാൽ അമ്മയുടെ കാര്യം ചിന്തിക്കൂല. കാരണം ഇപ്പോൾ ഒരു ചുരിദാർ മേടിക്കുമ്പോൾ അമ്മക്കൊരു നൈറ്റ് മേടിച്ചു കൊടുത്താൽ മതി, സംഭവം ഓക്കെയാണ് അവിടെ.
ഓക്കെ.
പക്ഷെ അത് ചെയ്യൂല. ചെയ്യൂലെന്ന് പറഞ്ഞാൽ അവരത് ചിന്തിക്കണില്ല.
അതെ.
ആ.
അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത്, ഇതിൽ നിന്നെല്ലാം അമ്മയിൽ നിന്ന് അടർത്തിയെടുക്കണേണ് എൻ്റെ മോനെ മോള മോനെ ഇവള് ഇതാക്കി എടുക്കണമെന്നുള്ളത് പ്ലാൻഡ് അല്ല, പക്ഷെ ഓട്ടോമാറ്റിക്കലി അറിയാണ്ട് അങ്ങനെ ഒരു സാധനം കയറി വർക്ക് ചെയ്യും.
ഉം.
അവിടെ തൊട്ട് ഇവര് പോ ഇവർക്ക് ഈ ഒരു നെഗറ്റീവ് വൈബ് വരാൻ തുടങ്ങും.
ഉം.
അമ്മായിമ്മക്കും മരുമോളും തമ്മിൽ നെഗറ്റീവ് വൈബ് വരുന്നു.
ഉം.
ഉം. ഉം.
ഇത് ജീവിതത്തിൽ ഉടനീളം ഈ പ്രശ്നം ഉണ്ടാവും.
ഉം.
ഉം.
കാരണം എല്ലാം ഞാൻ പറഞ്ഞില്ലേ, അമ്മ അമ്മയുടെ അംഗീകാരത്തോടെ എല്ലാം ചെയ്യുന്ന ഒരു രീതി തുടക്കം വന്നു കഴിഞ്ഞാൽ പിന്നെ അമ്മ പുറകെ വരില്ല.
ആ.
അതെ അതെ.
തുടക്കം ശ്രദ്ധിക്കണം.
ഉം.
ഉം.
തുടക്കം തന്നെ ഇവർ കയറി അങ്ങനെ ഹെഡ് ചെയ്യും.
ഉം.
അപ്പം അമ്മ പുറകെ വരും എല്ലാത്തിനും. പിന്നെ ജീവിതകാലം മുഴുവനും പുറകെ ഇരിക്കും.
ഉം.
ഇപ്പൊ ഇവിടെ എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ കല്യാണം കഴിച്ചൊരു അനുഭവം എന്ന് പറഞ്ഞാൽ, അവൻ ലേറ്റായിട്ട് മാരേജ് കഴിച്ച തന്നെ അവനൊരു അമ്മ മാത്രമേ ഉള്ളൂ, ഫാദർ ഇല്ലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അവനെപ്പോഴും ഒരു ഭീതി ഉണ്ടായിരുന്നു, എൻ്റെ അമ്മ ഭയങ്കര പഴഞ്ചനാണ്, അപ്പോൾ കല്യാണം കഴിച്ച് പെണ്ണ എന്നെ പെണ്ണായിട്ട് ഒരിക്കലും ചേരൂലെന്ന് അവൻ തന്നെ പറയുന്നത്.
ഉം.
കാരണം എങ്ങനെ വന്നാലും തല്ലുകൊടുത്തു, അങ്ങനെ ഒരു ആദ്യമായിരുന്നു അവൻ. പക്ഷെ അവൻ കല്യാണം കഴിച്ച പെണ്ണെന്ന് പറഞ്ഞാൽ ഭയങ്കര മിറാക്കിളാണ്. കാരണം എൻ്റെ അടുത്ത് വന്ന ഈ എക്സ്പീരിയൻസ് പറയുമ്പോൾ എനിക്കൊരു അത്ഭുതം തോന്നി. കാരണം ഇതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ഡേയിലുള്ള സംഭവങ്ങൾ, ഫസ്റ്റ് ഡേയിൽ തന്നെ പാചകം, ആദ്യത്തെ ദിവസം തന്നെ ചായ, ഇപ്പം ചായ കാപ്പി ചായ കൊടുക്കണം. ആ അവന് ചായ ഒന്നുമല്ല, അവന് കാപ്പിയാണ് ഇഷ്ടം എന്ന് പറയുമ്പോൾ ആണല്ലേ, അയ്യോ അമ്മ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മനെ സാങ്ഷൻ ചോദിച്ചിട്ടാണ് എല്ലാം ചെയ്തത്. അടുത്ത ദിവസം അതെ കറി ഇത്ര എണ്ണ ഒഴിച്ച് കറിയൊന്നും വെക്കണ്ട, ഇത് ഭയങ്കര എണ്ണ കൂടുതലാണെന്ന് പറഞ്ഞപ്പോൾ അയ്യോ എണ്ണ കൂടുതലാണല്ലോ അമ്മ, എന്നാൽ ശരി ഇനി ഞാൻ ശ്രദ്ധിച്ചേക്കാം അമ്മയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം ഇതേ എണ്ണ കൂടുതലിട്ട്. അപ്പോൾ വീണ്ടും പറഞ്ഞിട്ട് പറഞ്ഞു, അല്ല കറിയിൽ നിന്നോട് ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ എണ്ണ കൂടുതലിട്ട് കറി വെക്കരുത്. അയ്യോ ഇന്ന ഞാൻ കുറച്ചാണല്ലോ ഇല്ല ഇത്രയൊന്നും ഇടരുത്, ഇതിന് കുറക്കണം. ശരി അമ്മ ഞാൻ ഇനി ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞു. അടുത്ത ദിവസം ഇത് തന്നെ. അപ്പൊ അമ്മ വീണ്ടും പറയും ഇത് എണ്ണ കൂടുതലാണല്ലോ. അന്നൊരു കാര്യം ചെയ്യ്, അമ്മേനൊന്ന് എണ്ണ ഇടുമ്പോ അമ്മ വന്ന് ഇട്ടാൽ മതി. ഇല്ല നീ തന്നെ ഇട്ടാ മതി, നീ തന്നെ ഇട്ടാ മതി, അത് ഞാൻ പറഞ്ഞാണ്. അതെന്താ പറയുക, മൂന്ന് ദിവസം അമ്മ ചെയ്യാണ്ട് റെസ്റ്റ് ചെയ്ത് ശീലിച്ചപ്പോ അമ്മക്ക് അവിടെ ഇതാണ്.
ഉം.
പക്ഷെ അവിടെ അമ്മനെ അനുസരിക്കണ മൈൻഡ് വന്നപ്പോ അത് ഓക്കെ. അപ്പൊ ഇവര് തമ്മിൽ ഈ എണ്ണ പ്രശ്നം വന്നപ്പോ ഇവൻ ചോദിച്ചു ഇതെന്താന്ന് പറഞ്ഞപ്പോ പറഞ്ഞു അമ്മ എണ്ണ കുറക്കാനാ പറയണേ, എണ്ണ കുറച്ച കറിക്കുന്ന ടേസ്റ്റ് ഉണ്ടാകാനായിട്ട്. അപ്പൊ നീ എന്ത് ചെയ്തു? ഞാൻ പറഞ്ഞു അമ്മ ഞാൻ ശ്രദ്ധിച്ചോളാം, ഞാനിപ്പോ എണ്ണ കുറച്ചാണ് ഇടണേന്ന് പറയും, പക്ഷെ ഞാൻ എനിക്ക് ഇഷ്ടമില്ലാത്ത എണ്ണ അതിനിടും. അപ്പൊ അമ്മയുടെ അടുത്ത് നമ്മൾ അത് അനുസരിച്ചായിട്ട് പറഞ്ഞിട്ട് നമ്മ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യും.
ആ. ഉം.
അപ്പൊ അമ്മ പറയുമ്പോ തിരുത്താണ്ടിരുന്നാൽ മതി, കാരണം അമ്മനേക്കാൾ കൂടുതൽ വിവരവും അറിവും എനിക്കുണ്ട്.
ഉം. അതെ.
അപ്പൊ ഞാൻ പറയണ അമ്മേ കറിയിൽ അങ്ങനെ ഇടുന്ന ടേസ്റ്റ് ഉണ്ടാവൂല എന്ന് പറഞ്ഞാൽ അമ്മ അംഗീകരിക്കുമോ?
ഉം.
ഇല്ല. അപ്പൊ ഇവൻ പറയണത് എന്തൊരു ടേസ്റ്റാണ് ഇപ്പൊ കറിക്ക്, ഇവിടെ തൻ്റെ അമ്മ ഇരിക്കുമ്പോൾ എനിക്ക് എണ്ണ അധികം കൂടിയില്ലായിരുന്നു, അതോടെ ടേസ്റ്റ് ഇല്ലാതെ മനസ്സിലായ. അപ്പൊ അമ്മയുടെ അടുത്ത് എന്താ കാണിക്കണം, അമ്മയുടെ അടുത്ത് അമ്മക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡീൽ ചെയ്യുന്നു.
ഉം.
ഇവ ഇവരാണെങ്കിൽ ഇവരുടെ കാര്യം അവരെ രീതി ചെയ്യുന്നു. അപ്പൊ അവിടെ ഇലക്കം മുഴുവൻ കേരളത്തിലില്ല. അപ്പൊ ഇവൻ പറയണത് ഇവള് ഭയങ്കര ബ്രില്യൻ്റ് ആണ്, അതുകൊണ്ട് ഭയങ്കര സമാധാനമുണ്ട്.
ഉം.
അപ്പൊ അമ്മ എന്തെങ്കിലും പറയുമ്പോ നീ എവിടെ പോയച്ചടാ ആറ് മണി രണ്ടുപേരും കൂടി എവിടെ കടയിൽ പോയിച്ചാണ്. അത് പതുക്കെ പാൻറ് എടുത്തിട്ട് ചോദിച്ചു, നീ അവക്കടെ വീട്ടിൽ പോയിച്ചാണ് ഈ സമയത്ത് ഇത്രയും വൈകി വരാൻ?
ഉം.
അപ്പം അതിൻ്റെ ഒരു കശപിശ ഉണ്ടാകാൻ പോയി ഇവർ തമ്മിൽ. അപ്പോൾ പതുക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഭാര്യ പറഞ്ഞു, അതെ താനെന്തിനാണ് അങ്ങനെ അമ്മനോട് തോപ്പിക്കണം, എങ്ങനെ ഞാൻ എൻ്റെ ചിലപ്പോൾ അവക്കടെ വീട്ടിൽ പോലെ അമ്മക്ക് എന്താണ് അങ്ങനെ തല്ലു പിടിക്കണമെന്നില്ല, അങ്ങനെ വേണ്ട, ഇല്ല അമ്മ ഞങ്ങൾ ഇന്ന സ്ഥലത്ത് പോയിച്ചാണെന്ന് എനിക്കെന്താ പറയാൻ പറ്റുന്നത്, അങ്ങനെ പറഞ്ഞാൽ മതി.
ഉം. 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 അതെ. ഉം.
അതായത് അവിടെ ആ തല്ലുപിടുത്തം ഇല്ലാത്ത രീതിയിലോട്ട് ഈ മരുമോളെ അവിടെ ഹാൻഡിൽ ചെയ്യണം.
ആ, അതെ.
അങ്ങനത്തെ ഒരു രീതി നമ്മൾ തുടക്കം ശ്രദ്ധിച്ചാൽ, നമ്മളിത് കെട്ടി വന്നപ്പോൾ ബിഗിനർ സ്റ്റൈലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ. ആ.
ഈ തുടക്കം ഇത് കറക്റ്റായി കഴിഞ്ഞാൽ നമ്മുടെ മേലിൽ എന്തായി, ആ അപ്പം എനിക്ക് വിലയുണ്ട്, അംഗീകാരമുണ്ട്, ഏഹ് ഞാൻ തന്നെയാണ് ഇപ്പോഴും ഇവിടെ ക്യൂൻ എന്ന് പറയുന്ന ആ സാധനം അവിടെ കിട്ടിക്കഴിഞ്ഞാൽ അവരവരുടെ വഴിക്ക് വിടും.
ആ. ഉം. ഉം. ഉം.
പക്ഷെ തുടക്കം ഇതെന്താ പറ്റണ, എൻ്റെ ക്യൂൻ സ്ഥാനം പോയി, അപ്പം അത് നേടിയെടുക്കാനുള്ള യുദ്ധം ജീവിതകാലം മുഴുവൻ നടക്കും. മനസ്സിലായോ? അപ്പം ഒന്ന് മരുമക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന പോയിന്റാണ് ഞാൻ പറഞ്ഞത്. ഇത് ഓരോ ആൾക്കാരുടെയും ജീവിത രീതി അനുസരിച്ച് ഇതിനകത്ത് കുറേ വകഭേദങ്ങളുണ്ടാവും. കാരണം ഓരോരുത്തരുടെ ക്യാരക്ടർ അനുസരിച്ച് ഇതും.
ആ.
അതുപോലെ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മളൊറ്റക്ക് പോണ ഒരു പോക്ക് പോകണം, വേറൊരു പോക്ക് അമ്മായിയമ്മനെയും കൊണ്ടും കൂടി പോകണം.
അതെ.
മനസ്സിലായോ?
എന്തായാലും എങ്ങനെയായാലും നമ്മളെ മാനസിക സ്ഥിതി എങ്ങനെയാണെങ്കിലും അവർക്ക് സ്ഥാനം കൊടുക്കുക എന്നത്.
അതെ, കൊടുക്കണം. അപ്പൊ അവരെല്ലാ അവരെയും കൂടി കൊണ്ടുപോകുന്ന രീതിയിലും പോകണം.
ഉം.
നിങ്ങൾക്ക് ഒറ്റക്ക് പോകണം വേറെ വയ്ക്കും. പിന്നെ നിങ്ങൾ ഭാര്യയ്ക്ക് എന്ത് മേടിച്ചാലും അമ്മക്കൊരു പത്ത് രൂപയുടെ പൊട്ടങ്ങനെ മേടിച്ചു കൊടുത്താൽ മതി, ഹാപ്പി ആയിരിക്കും.
ഉം.
മനസ്സിലായോ? അല്ലെങ്കിൽ എന്തെങ്കിലും സ്നാക്സ് ഇങ്ങനെയൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഹാപ്പിയാണ്. അത് ആര് കൊടുക്കണം? മരുമോൾ കൊണ്ടുവന്ന് കൊടുക്കണം.
ഉം. ഉം.
അമ്മക്ക് മരുമോള് തന്നെ ചെയ്യണം ആ രീതി. ആ മരുമോള് തന്നെ മുൻകൈ എടുക്കുന്ന രീതി വരുമ്പോൾ കണ്ട അവളെ എൻ്റെ കാര്യം ശ്രദ്ധിക്കണ്ട. അപ്പൊ മോനേക്കാൾ കൂടുതൽ മരുമോളോട് താല്പര്യം എന്റെ രീതിയുണ്ട്.
മതി.
എനിക്കറിയാം കുറേ പേര് അങ്ങനത്തെ അറിയാം. കാരണം എല്ലാത്തിനും പറയും ആ നിങ്ങനും കൊള്ളാടാ അവള് എന്ന് പറയും.
ഉം.
മനസ്സിലായോ? അപ്പൊ അവിടെ നമ്മളെങ്ങനെ നിൽക്കണം, കാരണം അവരെത്ര കാലം ഉണ്ടാവും ഇനി, അവർ പ്രായവരാ. അപ്പൊ ഒന്ന് ഇതാണ്. അപ്പൊ ഒന്ന് ഞാനിപ്പോ പറഞ്ഞത് ഈ മരുമോളുടെ കാര്യം. ഇനി അമ്മായിയമ്മയുടെ കാര്യം സംഭവം ശരിയാണ്. ഇവിടെ മരുമോള് ചിലപ്പോൾ തണ്ടം പഠിക്കുമ്പോൾ ഉണ്ടം പടിയായിട്ട് മരുമോള് വരാം, ഒരു മാറ്റം ഉണ്ടാവില്ല.
ഉം.
എൻ്റെ വരുമാനം എൻ്റെ കാശ് അങ്ങനത്തെ ടൈപ്പ് ആൾക്കാർ വരാം.
ഉം.
അപ്പൊ അവിടെ വരുമ്പോഴത്തേക്കും നമ്മളെ അമ്മ അമ്മ എന്ത് ചെയ്യണം, അമ്മ കുറച്ചും കൂടെ മെച്ചൂരിറ്റിയിൽ ചിന്തിക്കുക. അപ്പൊ എല്ലാ അമ്മമാരും ചിന്തിക്കണമെന്നില്ല, എന്നാലും വലിയ തല്ലുപിടുത്തം ഉണ്ടാണ്ടിരിക്കണമെങ്കിൽ അവരെ അവരുടെ വഴിക്ക് വിടണ ഒരു മൈൻഡ് എടുക്കുക.
അതെ.
എന്നിട്ട് അമ്മായിയമ്മ എന്ത് അറിയോ, ഈ വയസ്സാം കാലത്തെങ്കിലും അവനവന് വേണ്ടി ജീവിക്കുക. ഇത്രയും നാളും മോനെ ചായ കുടിച്ച, മോനെ ചോറ് തിന്നാ, മോനെ അവരെ പുറകെയായിരുന്നില്ല, ഇപ്പൊ അവരായി അവരുടെ പാടായി അങ്ങനെ ചിന്തിക്കുക.
ആ.
അല്ല, ഈ അമ്മായിയമ്മ ഒന്ന് വിചാരിക്കണം, ഞാനും ഒരിക്കലും ഒരു മരുമകളായി ഒരു വീട്ടിൽ വന്നപ്പോ ഞാൻ എന്തൊക്കെ ആഗ്രഹിച്ചോ അതെല്ലാം ഈ വന്ന മരുമകളും ആഗ്രഹിക്കുന്നുണ്ട്.
അതെ അതെ
അപ്പൊ ഞാൻ എങ്ങനെ എന്റെ ഭർത്താവിനെ കെയർ ചെയ്തോ അതുപോലെയാണ് അവൾ എന്റെ മകനെയും വരുമ്പോ കെയർ ചെയ്യുന്നത്.
അതെ
അപ്പൊ ഞാൻ വന്ന വഴിയിലാണ് അവൾ കടന്നു വന്നത്. അപ്പൊ ഞാൻ എന്തായിരുന്നു അതേപോലെയാണ് അവള്.
അതെ
അതുകൊണ്ട് ഞാൻ ഇച്ചിരി ഒതുങ്ങാം അല്ലേ?
അല്ല, ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് പല കാര്യങ്ങളും കെയർ ചെയ്യാൻ അറിയില്ല.
ഇല്ല അറിയില്ല അറിയില്ല അറിയാം.
അറിയില്ല. അപ്പൊ പഴയ ഉള്ള ഈ അമ്മമാർക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരങ്ങനെയല്ലേ വളർന്നത്, അവരങ്ങനെയല്ലേ ചെയ്തത്, നമ്മൾ ഫുഡ് കള കളഞ്ഞിട്ടില്ല, വേസ്റ്റ് ആക്കിയിട്ടില്ല, അപ്പൊ ഇവരെന്താ ഇങ്ങനെ ചെയ്യുന്നത്, ആ ചോദ്യം അവർ ചെയ്യുമ്പോഴുള്ള പ്രശ്നങ്ങളുണ്ട്.
അതെ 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 ഇല്ല, ഇവിടെ എനിക്ക് അമ്മ അമ്മമാരോട് പറയാനുള്ളത്, നമ്മൾ പഴയ കഥയും വേറെ കഥയൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
അപ്പൊ
നമ്മളിവിടുത്തെ പ്ലസ് ചിന്തിക്കുക.
ഉം.
എവിടെയും പ്രശ്നങ്ങൾ സോൾവ് ആവണം എങ്ങനെയാ, ആ ഒരു വീട്ടിലുള്ള വ്യക്തികളുടെ നെഗറ്റീവ് ചിന്തിക്കാണ്ട് പോസിറ്റീവ് ചിന്തിക്കുക എന്നുള്ള. ഇപ്പൊ ഒരു മരുമോള് വന്നപ്പോ കുറെ ലോഡ് ഒഴിഞ്ഞു കിട്ടിയ, ഞാൻ പറയണത് നേരത്തെ മരുമോളുടെ കാര്യമാണ് പറഞ്ഞെങ്കിൽ അമ്മയുടെ ഭാഗത്ത് ചിന്തിക്കേണ്ട പറയണം. അവിടെ അല്ലാണ്ട് ആ മോളെ തിരുത്താൻ പോലെ അല്ലെങ്കിൽ മോള് എൻ്റെ മോനെ തട്ടിക്കൊണ്ട് പോയി സ്നേഹം ആ സാധനമൊക്കെ മാറ്റിയിട്ട് പ്ലസ് ചിന്തിക്കണം. എന്താ ഇത്രയും നാളും ഞാൻ ഇവന്റെ പുറകെ നടക്കണമായിരുന്നു, ചായ ചോറ് ഇതെന്ന് പറഞ്ഞു. ഇതിപ്പോ അതിൽ നിന്നൊരു റെസ്റ്റ് കിട്ടി. അപ്പൊ എന്ത് ചെയ്യണം? അവനവന് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, ടി വി കാണുക, എൻജോയ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ബന്ധുക്കളുടെ വീട്ടിൽ പോവുക, അങ്ങനെ പല സ്ഥലങ്ങളിൽ നമ്മൾ എൻജോയ് ചെയ്യുക. അല്ലാണ്ട് എന്നെ മോൻ ഉപേക്ഷിച്ച് അങ്ങനെ ഉപേക്ഷിക്കൂല. കാരണം അവിടെ അവന് അവിടെ ഒരു ഇണ വന്നപ്പോൾ അല്ലെങ്കിൽ ഒരു ഭാര്യ ഒരു പാർട്ണർ വന്നപ്പോൾ അവന് അവൻ്റെതായ ഒരു ജീവിതമുണ്ട്. ഇപ്പൊ അമ്മക്കും അമ്മയുടേതായ ഒരു ജീവിതം ഉണ്ടായിട്ടാണല്ലോ ഈ മോനുണ്ടായത്. അതുപോലെ അവന് അവൻ്റെതായ ഒരു ജീവിതമുണ്ട്. പക്ഷെ അതിൽ കുറെ തിരിച്ചറിവുകൾ വന്നപ്പോഴാ കുറച്ച് ജീവിതം മുന്നോട്ട് പോകണവർ അവർ തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ അമ്മയുടെ സ്നേഹം എന്താണെന്നും അമ്മയിലേക്കൊക്കെ വരും വരും അവർക്കൊരു കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ ഇതൊക്കെ മാറും. അപ്പൊ അമ്മായിമ്മ വേണം അല്ലേ? അപ്പൊ അതുവരെ ക്ഷമിക്കാനുള്ള ഒരു മൈൻഡ് അമ്മായിമ്മക്കെ ഉണ്ടെങ്കിൽ
അല്ല, പിന്നെ അമ്മായിയമ്മ ഒന്ന് ഓർക്കാം, എനിക്കൊരു മകളുണ്ടെങ്കിൽ ആ മകൾ ഒരു വീട്ടിൽ ചെന്നാൽ അവൾക്ക് അവിടെ കിട്ടേണ്ട ഒരു സ്ഥാനം എന്താണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അവിടുത്തെ അമ്മായിയമ്മ അവളോട് എങ്ങനെ പെരുമാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ എന്റെ വീട്ടിൽ വന്ന മരുമകൾക്കും അവരുടെ അമ്മ അത്രേ ഉള്ളൂ.
മെയിനായിട്ട് പ്രശ്നം തന്നെ എങ്ങനെ അറിയാം? മെയിനായിട്ട് പ്രശ്നം വരുന്നില്ല, ഭാഷ പറയേണ്ട ഇടക്ക് പറയണ വേറെ കൊണ്ടല്ല, മറന്നുകൊണ്ടെന്ന് ചോദിച്ചാൽ മെയിനായിട്ട് പ്രശ്നം വരുന്നത് ഈ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ ഈ ഭാര്യയുടെ ഭർത്താവിന്റെ കാര്യത്തിൽ ഇടപെടാണ്ടിരുന്നാൽ മതി.
അത്രേ ഉള്ളൂ.
ഇവര് ഒളിഞ്ഞിട്ട് നിങ്ങൾ എന്താ ചെയ്യണ, നിങ്ങൾ എവിടെ പോണു, ആ എന്തിനാ ഇപ്പൊ അങ്ങനെ പോണു, അല്ലെങ്കിൽ അയ്യോ ഇതെന്തിനാ നീ എന്താ ഇപ്പൊ പോകണ്ട അവിടെ പോട്ടെ, അല്ലെങ്കിൽ അതായത് ഇവരെന്ത് ചെയ്യുന്നു, എന്ത് തിന്നുന്നു, എവിടെ പോകുന്നു, സിനിമക്ക് പോകുന്നു, അല്ലെങ്കിൽ ആരോട് പറയുന്നു, അങ്ങനെ ഇവരുടെ കാര്യത്തിൽ ചകയാൻ പോകും. അതായത് ഈ പറഞ്ഞ കല്യാണം കഴിച്ച മോന്റെയും ഭാര്യയുടെയും പിള്ളേരുടെയും കാര്യത്തിലൊക്കെ ഇവര് ചെന്നിട്ട് അതായത് ആ കാര്യത്തിലൊക്കെ എക്കത്തിൽ ആവശ്യമുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ എന്നിട്ട് ഇടപെടാൻ ഒരു രീതിയുണ്ട്. ഞാനതാ പറഞ്ഞ ആ ഇടപെടൽ നിർത്തിയിട്ടെ അവനവന്റെ പേര് അടിക്കാൻ പറ്റില്ലേ, അവനവന്റെ ഇഷ്ടത്തിന് ബന്ധുക്കളുടെ വീട്ടിൽ പോവാം. നേരത്തെ പോകാൻ പറ്റില്ലായിരുന്നു, മോനുണ്ട്, റിലാക്സ് ആവുക.
റിലാക്സ് ആവ്, അത്രേ ഉള്ളൂ.
ഞാനത് പറയണം, നമ്മ ഇവിടെ പോസിറ്റീവ് ചിന്തിച്ചാൽ മതി. പക്ഷെ ഇവിടെ മിസ്റ്റേക്ക് വരുന്നത് അറിയാം, കല്യാണം കഴിക്കണതിന് മുമ്പ് മോന്റെ എല്ലാ കാര്യത്തിലും ഞാനാ ചെയ്തെന്ന് വെച്ചാൽ നല്ല മൈൻഡ് വെച്ചിട്ടുള്ള ആ സാധനം കയറി ഇവിടെ വർക്ക് ചെയ്യും. ഞാൻ നേരത്തെ നമ്മുടെ മരുമോൾ ചിന്തിക്കണമെന്ന് പറഞ്ഞ പോയിന്റ് ഇവിടെ ആ സാധനം മനസ്സിൽ നിന്ന് എടുത്തു കളയുക. അതായത് അവനിപ്പോ എല്ലാത്തിനും ഒരാളെ കിട്ടി, ഇനി അവൻ അവൻ്റെതായ രീതിയിൽ ജീവിക്കട്ടെ. അവനെ അറിയാൻ പാടാത്താണെങ്കിലും മിസ്റ്റേക്ക് ആണെങ്കിൽ മനസ്സിലാകുമ്പോൾ അവന് അപ്പൊ ഫാൾട്ട് ഉണ്ടെങ്കിൽ എന്ത് മനസ്സിലാവും, എൻ്റെ അമ്മ ചെയ്യണ പോലെ വരൂല നീ ചെയ്യണെന്നുള്ള അവൻ ഉള്ളിലെങ്കിലും ചിന്തിക്കട്ടെ. അപ്പൊ എന്ത് ചെയ്യണം, മോനും മോന്റെ വഴിക്ക് വിട്ടു കൊടുക്കുക, അമ്മായിമ്മ ഫ്രീ ആയിട്ട് എൻജോയ് ചെയ്യുക, നല്ല ഫുഡ് കഴിക്കുക, നല്ല വസ്ത്രം ധരിക്കുക, ബന്ധുക്കളുടെ വീട്ടിൽ ഇപ്പോൾ ഹാപ്പി ആയിട്ട് ഫ്രീ ആവുക. ആ ഫ്രീ ആണ് മെയിൻലി ആകുമ്പോൾ ഇൻഡിപെൻഡന്റ് ആകുമ്പോൾ എന്ത് പറ്റും, സ്വതന്ത്രനാകുമ്പോൾ സെൽഫ് ലവ് അവിടെ വർക്ക് ചെയ്യും. സെൽഫ് ലവ് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് പോസിറ്റീവ് വൈബ് വരും. ഈ പോസിറ്റീവ് വൈബ് മരുമോക്ക് തന്നെ ഒരു അറ്റാച്ച്മെന്റ് തോന്നും. അപ്പൊ ആ രീതിയിലാവുക. അപ്പൊ ഇത് ചെറിയൊരു ടിപ്പ് ഇവിടെ പറയണമെന്നേ ഉള്ളൂ. ഈ ഒരു ടിപ്പ് കൊണ്ടൊന്നും ഇത് നമുക്ക് ജീവിതത്തിലോട്ട് ആകാൻ പറ്റില്ല. ജീവിതത്തിലോട്ട് നമ്മൾ പല രീതിയിൽ പല എക്സ്പീരിയൻസ്, അതായത് പല അനുഭവങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ അതിനെ നമ്മൾ ഓവർകം ചെയ്ത് എവിടെയും നമ്മൾ നെഗറ്റീവിനെ കാണാണ്ട്. അതായത് അമ്മായിമ്മ മരുമോള് കുറ്റം അല്ലേ, അമ്മായിമ്മയുടെ കുറ്റം മരുമോള് പറയണം, മരുമോളുടെ കുറ്റം അമ്മായിമ്മ പറയണം. എന്താന്ന് പറഞ്ഞാൽ ഈ രണ്ടുപേരും നെഗറ്റീവ് നോക്കിയിട്ടാ. എല്ലാ മനുഷ്യരിലും പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്. പക്ഷെ മനുഷ്യരിലുള്ള പോസിറ്റീവിനെയാണ് നമ്മൾ വീക്ഷിക്കുകയാണെങ്കിൽ നമ്മളിൽ ആ സെക്കൻഡ് പോസിറ്റീവ് വൈബ് വരും.
ഇപ്പൊ രഹന എന്ന് പറയുന്ന വ്യക്തിയുടെ നെഗറ്റീവാണ് ഞാൻ ചിന്തിക്കണമെങ്കിൽ ആ നിമിഷം എന്നിൽ നെഗറ്റീവ് വൈബ് വർക്ക് ചെയ്ത് കഴിഞ്ഞു.
അതെ അതെ.
അപ്പൊ ഞാനും നെഗറ്റീവായി രഹനയായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നെഗറ്റീവ്, അങ്ങനെ രണ്ടുപേരും കൂടി കണക്ട് ചെയ്യുമ്പോൾ നെഗറ്റീവ് റിസൾട്ട് വന്നു.
ഉം.
പക്ഷെ രഹനയിൽ ഇഷ്ടം പോലെ പോസിറ്റീവ് ഉണ്ട്. ഞാൻ രഹനയുടെ പോസിറ്റീവിനെ ഫോക്കസ് ചെയ്യണമെങ്കിൽ എൻ്റെ വൈബ് ആ സെക്കൻഡ് പോസിറ്റീവാണ്. ആ പോസിറ്റീവ് വൈബ് രഹനയിലും എന്നയിലും പോസിറ്റീവ് വൈബ് തന്നെ ഉണ്ടാക്കും.
അതെ.
അപ്പോൾ അവിടെ പോസിറ്റീവ്സുകൾ ജീവിതത്തിൽ സംഭവിക്കും, നെഗറ്റീവ്സ് പതുക്കെ പതുക്കെ റിക്കവർ ചെയ്യാം.
ഉം. ഉം.
അപ്പം നമ്മൾ അമ്മായിയമ്മയെന്നല്ല മരുമോണെന്നല്ല, ജീവിതത്തിൽ ഏതൊരു മനുഷ്യൻ്റെയും പോസിറ്റീവ് കാണുന്ന ഒരു രീതി ഉണ്ടാവുക.
ഉം.
നന്മ എല്ലാ മനുഷ്യരിലും ഉണ്ട്.
അതാ നന്മ എന്ന് വെച്ചാല് ഇതിപ്പോ ഒരു കാര്യം രണ്ടുപേരും ചിന്തിച്ചാൽ മതി.
ആ
ഒരു മരുമകൾ ആദ്യം ചിന്തിക്കേണ്ടത് നാളെ ഞാനും അമ്മായിയമ്മയാകും, അപ്പോ എന്റെ മകനിൽ ഞാൻ എന്താഗ്രഹിക്കുന്നോ അത് ഞാൻ എന്റെ അമ്മായിയമ്മക്ക് കൊടുക്കണം.
ഉം.
അപ്പോ അമ്മായിയമ്മ വിചാരിക്കുക ഞാനൊരു മരുമകളായിട്ടാണ് അമ്മായിയമ്മ ഇപ്പൊ വന്നിരിക്കുന്നത്, ഞാൻ മരുമകളായിരുന്നപ്പോൾ എന്റെ അമ്മായിയമ്മയിൽ ഞാൻ എന്താഗ്രഹിച്ചോ അത് ഞാൻ എന്റെ മരുമകൾക്ക് കൊടുക്കണം. അപ്പൊ ഇതാണ്, ഇത് രണ്ടുപേരും ചിന്തിച്ചാല് നമുക്ക് അമ്മയും മകളുമായിട്ട് തന്നെ ജീവിക്കാം. അവിടെ അമ്മായിയമ്മ വേണ്ട, മരുമകൾ വേണ്ട.
അതെ
അതെ
കാരണം എന്റെ മകനെ നോക്കാൻ വന്നവളാണ് ഈ മരുമകൾ എന്ന് പറയുന്നത്. ഞാൻ അവനെ എങ്ങനെ നോക്കിയോ അതുപോലെ നാളെ തൊട്ട് അവളെ എന്റെ മകനെ നോക്കുകയാണ്. അപ്പൊ അവൾക്ക് ഞാൻ എന്റെ മകന് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ കെയർ കൊടുത്താൽ അവൾ എനിക്ക് ആ സന്തോഷം കൂടുതൽ തരും എന്ന് അമ്മായിയമ്മ ചിന്തിച്ചാൽ, ഞാൻ വന്നത് എന്റെ അമ്മയുടെ അടുത്തു നിന്നാണ്, ഇവിടെയാണ് ഇനി എന്റെ അമ്മ എന്ന് മരുമകളും ചിന്തിച്ചാൽ നമുക്ക് എന്ത് സന്തോഷമായി കൊണ്ടുപോകാം അല്ലേ?
അതെ.
അതെ അതെ
അപ്പൊ ഇത് നമുക്ക് പറയാൻ എളുപ്പമാണെങ്കിലും പ്രാക്ടിക്കലിലോട്ട് വരണമെങ്കിൽ നമുക്ക് താഴ്മ വരണം, എളിമ വരണം. ഇപ്പൊ ആശ പറഞ്ഞ പോലെ നമ്മൾ എല്ലാം ഗിഫ്റ്റാണെന്നുള്ളൊരു മൈൻഡ് വേണം നമുക്ക്. അതായത് നമുക്കെല്ലാം ഗിഫ്റ്റാണ്. നമ്മളെന്തോ ഒരിക്കലും മരിക്കാത്ത മനുഷ്യരായിട്ട് ഇങ്ങനെ ജീവിക്കാൻ പോണേന്നുള്ള മൈൻഡിലും എല്ലാം വെട്ടിപ്പിടിക്കാനുള്ള മൈൻഡിൽ ഇങ്ങനെ പോണേണ് അല്ലേ? അമ്മായിമ്മയുടെ ആ ഒരു ഏജ് ചിന്തിക്കാനുള്ള മൈൻഡ് വരില്ല. നമ്മളും ഇതുപോലെ അമ്മായിമ്മയുടെ പ്രായത്തിലേക്ക് വരും.
അതെ
അപ്പം നമുക്കും മക്കളുണ്ടാവും. അപ്പോഴാണ് നമുക്ക് ആ നമ്മളെ പണ്ടത്തെ കഥ കഥ വരുള്ളൂ. അതിനി വർഷങ്ങളെടുക്കും. അപ്പം നമ്മൾ എപ്പോഴും എന്ത് ചിന്തിക്കണം, നമുക്കെന്ത് പ്രത്യേക മഹാത്മ്യമാണുള്ളത്, ദാനമായി ലഭിച്ചതല്ലാതെ നമുക്കെന്തുണ്ട്, എല്ലാം ദാനമായിരിക്കുകയും ഒന്നും ദാനമല്ല എന്ന മട്ടിൽ എന്തിനാ അഹങ്കരിക്കണം. അപ്പം എല്ലാം ഗിഫ്റ്റഡാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തീരാവുന്നുള്ള ഈ പ്രശ്നങ്ങളെല്ലാം.
അതെ.
അപ്പം എന്തായാലും നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതിന് മുമ്പായിട്ട് ഇപ്പോൾ ഒരു ടോപ്പിക്ക് ജസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നതല്ലാണ്ട് ഇതൊക്കെ ജീവിതത്തിൽ ആർജിക്കണമെങ്കിൽ ജീവിതത്തിൽ തന്നെ പരിശീലനങ്ങൾ കിട്ടണം.
ഉം.
അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഞാൻ ഓൾറെഡി ചെയ്യുന്ന ട്രെയിനിങ്ങിൽ ഇപ്പം നമ്മളെ ഗ്രൂപ്പ് ട്രെയിനിങ്ങിലൊക്കെ ഈ അമ്മായിയമ്മ മരുമോള് പ്രശ്നം മാത്രമല്ല, ഫാമിലി പ്രോബ്ലം അല്ല, അല്ലെങ്കിൽ എന്ത് പ്രശ്നങ്ങളും ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന എന്ത് പ്രശ്നത്തിനാണെങ്കിലും അതിന് റിലീഫ് ആകാനും അതിൽ നിന്ന് റിക്കവർ ചെയ്യാനും ഡെവലപ്മെൻറ്റ്സ് വരാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മളുടെ ഓൾറെഡി ട്രെയിനിങ്ങിലുണ്ട്, ഗ്രൂപ്പ് ട്രെയിനിങ്ങിൽ ഏത് വിഷയമുണ്ട്.
ഉം. അതെ.
അപ്പോൾ ഇതെല്ലാം നമ്മളൊരു പരിശീലനമായിട്ടാണ് മനുഷ്യർക്ക് കൊടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന് ഞാൻ ഏറ്റവും സെറ്റ് അനുഭവിച്ച കാര്യങ്ങൾ യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിലൂടെ മറ്റുള്ളവർക്ക് പങ്കുവെക്കുന്നൊരു പരിശീലനം.
അവിടെ പ്രായഭേദങ്ങളൊന്നുമില്ല, ഏത് ഏജിലുള്ളവർക്കും.
ജി അതെ
ഇപ്പൊ അമ്മായിയമ്മയുടെ പ്രശ്നമാണോ, മരുമകളുടെ പ്രശ്നമാണോ, ബിസിനസ്സുകാരന്റെ പ്രശ്നമാണോ, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് പ്രശ്നത്തെയാണ് അഭിമുഖീകരിക്കുന്നത്, എല്ലാത്തിനും സൊല്യൂഷൻ ഇവിടെയുണ്ട്. അനുഭവിച്ചറിയുക തന്നെ വേണം മാറ്റം. ഇത് വാക്കുകളിലൂടെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല. ഭാഗ്യമുള്ളവർ മാത്രം അനുഭവിക്കാൻ കഴിയുന്ന ഒരു ക്ലാസ്സാണ്. അറ്റൻഡ് ചെയ്ത് നോക്കൂ.
കാരണം ഇതൊരിക്കലും ബെന്നി എന്ന് പറയുന്ന ആൾ ചെയ്യുന്ന ഒരു ട്രെയിനിങ് അല്ല. എനിക്ക് യാതൊരു മേന്മയും ഇവിടെ അവകാശപ്പെടാനില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാം ഗിഫ്റ്റഡാണ്. കാരണം ഞാനിന്ന് ജീവിച്ചിരിക്കേണ്ട ആളല്ല. എൻ്റെ വീഡിയോസ് കണ്ടറിയാം, ഞാൻ എല്ലാ വീഡിയോസിലും ഇത് ആവർത്തിച്ച് പറയണം, പുതിയ ആൾക്കാർക്ക് ഇത് മനസ്സിലാവില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് നമ്മളിത് ചെയ്യണത് എന്താന്ന് പറഞ്ഞാൽ, ഇത് ഇത് ഞാൻ നമ്മൾ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ നമ്മളൊന്നും ഒന്നും ചെയ്യണില്ല ശരിക്കും. അനേക മനുഷ്യർക്ക് നന്മയുണ്ടാകാൻ വേണ്ടി ഈ ദൈവം അല്ലെങ്കിൽ പ്രപഞ്ചശക്തി നമുക്ക് കുറേ അവസരങ്ങൾ ഉണ്ടാക്കി തരുന്നു ഈ ഭൂമിയിൽ. അപ്പോൾ ഈ ഒരു അവസരം ഒരു ചാരിറ്റി മൈൻഡിൽ നമ്മൾ ചെയ്യണത് നമ്മളുടെ ബുദ്ധിയിലൊന്നും ഒരിക്കലും ചെയ്യാൻ പറ്റുന്നതല്ല. കാരണം ഈ ഇതൊരു നല്ല ഫിക്സഡ് ഫീസ് വെച്ച് കഴിഞ്ഞാൽ നല്ല പ്ലെൻറ്റി ഓഫ് മണി ഉണ്ടാക്കാം ഈ ട്രെയിനിങ്ങിൽ.
അതെ,
പക്ഷേ എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കാത്തതെന്ന് പറഞ്ഞാൽ കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്, കടക്കെണിയിൽ ആത്മഹത്യയുടെ വക്കിലേക്കണ നിരവധി ആൾക്കാരുണ്ട്. ഞാൻ ഈ പോയ അനുഭവം ഇന്നും എൻ്റെ മൈൻഡിലുണ്ട്. അതിൻ്റെ ഒരു നന്ദി, ഒരു ഗ്രാറ്റിറ്റ്യൂഡ്, അതൊരു ചാരിറ്റി മൈൻഡിലാണ് നമ്മൾ ഈ ട്രെയിനിങ് ചെയ്യണത്. ഇത് വീക്ക്ലി വൺസ് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഗൂഗിൾ മീറ്റ് എന്ന് പറഞ്ഞ ആപ്പിലൂടെ റെഗുലറായിട്ട് ഈ ക്ലാസ് ക്ലാസ് നടക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും ആർക്കും ഇതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിന് ഒരു നിശ്ചിത ഫീസില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീസ് അടച്ചുകൊണ്ട് ഈ ക്ലാസ്സിൽ പങ്കെടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരാളാണ്, ഒരു മാസം ഒരു നൂറ് രൂപ പോലും നിങ്ങൾക്ക് എടുക്കാനില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫീസ് ഇല്ലാതെയും സൗജന്യമായി ഈ ക്ലാസ്സിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേരും സ്ഥലവും മാത്രം ടൈപ്പ് ചെയ്യുക. അത് മെസ്സേജായിട്ട്, ആരും ഡയറക്റ്റ് വിളിക്കരുത്. അപ്പോൾ നിങ്ങളങ്ങനെ മെസ്സേജ് അയക്കുമ്പോൾ ബാക്കി ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അതിനകത്ത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ എന്തായാലും കോൺടാക്ട് ചെയ്യുക. വൈൻഡപ്പ് ചെയ്യുക അല്ലേ?
ആ സമൂഹത്തിന്റെ നന്മയ്ക്കായി ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ബെന്നി സാർ തയ്യാറാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? നിങ്ങളുടെ എന്തെങ്കിലും ഒരു ടോപ്പിക് ഇതുപോലെ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ വീഡിയോ ആയിട്ട് വേണമെങ്കിലും ചെയ്യും. എന്തെങ്കിലും ടോപ്പിക് ഉണ്ടെങ്കിൽ കമന്റായി ഇടൂ, അപ്പോൾ വീഡിയോ ആയിട്ട് ചെയ്തു തരും. അതല്ല, നിങ്ങൾക്ക് രക്ഷപ്പെടണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഏതവസ്ഥയിലായിക്കോട്ടെ നിങ്ങൾ നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യും. ഇപ്പൊ പറഞ്ഞല്ലോ, നിങ്ങളുടെ കയ്യിൽ ഇപ്പൊ പണമില്ലെങ്കിൽ അതും വിഷമിക്കേണ്ട. ആഴ്ചയിൽ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സ്വപ്നം കാണുന്നതിനും ഒരുപാടുപരി വിജയങ്ങളുണ്ടാവും. സമാധാനവും സ്വസ്ഥതയും ആഗ്രഹിച്ച സ്വപ്നം കണ്ട എല്ലാ ജീവിതവും നിങ്ങൾക്ക് നേടിയെടുക്കാം. അപ്പോ ഒന്ന് പരീക്ഷണത്തിനെങ്കിലും നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കൂ. പരീക്ഷണത്തിനെങ്കിലും എന്ന് പറഞ്ഞത് അങ്ങനെയുള്ളവർക്കുള്ളതല്ല ഈ ക്ലാസ്. യൂണിവേഴ്സ് അനുവദിക്കുന്നവർക്ക് മാത്രം അനുഭവിക്കാൻ യോഗമുള്ള ക്ലാസ്സാണ്. അപ്പോ എല്ലാവരും അറ്റൻഡ് ചെയ്യുമല്ലോ. ഓക്കെ, അപ്പോ എല്ലാവർക്കും നന്ദി.
അവസാനിപ്പിക്കാം.